ടൊയോട്ടോൺ D C inverter. ഇതിൽ രണ്ട് ബൾബ് ഫ്രീ ഉണ്ട്. സോളാർ കണക്ട് ചെയ്യാം. ചാർജറുണ്ട്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൻ്റെ അടിയിലുള്ള നമ്പറിൽ ബന്ധപ്പെടുക, വാട്സപ്പിൽ ബന്ധപ്പെടുക. ഇതുപോലെ രണ്ട് ബൾബുകളുണ്ട് പന്ത്രണ്ട് വോൾട്ടിൻ്റെ. അതുപോലെ തന്നെ അതിലൊരു ഇൻവെർട്ടറുണ്ട്. ഇൻവെർട്ടറിൻ്റെ ഉള്ളിലൊരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ സെവൻ എച്ചിൻ്റെ ഒരു ബാറ്ററിയും ഉണ്ട്. ഇതുപോലെ ഈ പാക്കിങ്ങിൽ ഒരു പതിനാല് വോൾട്ടിൻ്റെ ഒരു ചാർജറും ഉണ്ട്. ഫസ്റ്റ് മോഡ് ലോ മോഡാണ് കാണിക്കുന്നത്. ലോ മോഡിൽ ബാക്കിലൊരു പവർ സ്വിച്ച് ഉണ്ട്. പവർ ഓൺ ഓൺ ചെയ്യണം. ബാക്കിൽ പവർ സ്വിച്ച് ഉണ്ട്. അത് ഓൺ ചെയ്തതിന് ശേഷമേ അത് വർക്കാവുള്ളൂ. ഓണായിട്ടുണ്ട്. ഓണായി കഴിഞ്ഞാൽ ഇവിടെ ഇൻഡിക്കേറ്റർ കാണിക്കും. അത് ബാറ്ററി ലെവൽ കാണിക്കുന്നുണ്ട്. ഇരുപത്തഞ്ച്, അമ്പത്, എഴുപത്തഞ്ച്, നൂറ് അങ്ങനെ ശതമാനത്തിൽ ബാറ്ററി ലെവൽ കാണിക്കുന്നുണ്ട് ചാർജിൻ്റെ. അതുപോലെ തന്നെ നാല് അഞ്ച് സ്വിച്ച് ഉണ്ട്. ഫസ്റ്റ് വരുന്നത് പവർ ഇൻവെർട്ടർ പവർ ഓണാണ്. അതിൻ്റെ അപ്പുറത്ത് ഓരോ ബൾബിൻ്റെയാണ് കാണിക്കുന്നത്. ഒന്ന് ചാർജിങ് സോക്കറ്റാണ്. ഈ ഫസ്റ്റ് കാണുന്ന ഇവിടെ അല്ല, ഇവിടുന്ന് പവർ ഓണിൻ്റെ ഫസ്റ്റ് കാണുന്ന ഡി സി സോക്കറ്റാണ് ചാർജിങ് സോക്കറ്റ്. അവിടെ എഴുതിയിട്ടുണ്ട്. നല്ല നിറമുണ്ട്. ഒരു അഞ്ചെട്ട് മണിക്കൂർ ചാർജ് നിൽക്കുന്നതാണ്. പിന്ന് മാറിയതാണ്, ചാർജിങ് പിന്നാണ് അതിൽ കൊടുത്തിരുന്നത്. അത്യാവശ്യം ഒരു ഒരു പത്ത് വാട്ട്സിൻ്റെയൊക്കെ നിറം അതിൽ കാണിക്കണം. പത്ത് പന്ത്രണ്ട് വാട്ട്സിൻ്റെ ഒക്കെ നിറം അതിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ എ സി ഇൻവെർട്ടറുണ്ട് വരുന്നത്. ഡി സി ഇൻവെർട്ടറാണ് വരുന്നത്. അതിന്മേൽ തന്നെ ഒരു രണ്ട് മോഡിൽ വർക്ക് ചെയ്യണ ബൾബ് അതിന്മേൽ തന്നെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് ലോ മോഡ്, അതിൽ ഹൈ മോഡ് മേലേക്ക് നോക്കി കഴിഞ്ഞാൽ ഈ മോഡായി, പവർ ഒന്നും കൂടെ കൂടും. ഇതാണ് ഇതിൽ ഉള്ള സിസ്റ്റം. ഇത് വേണ്ടവർ സ്ക്രീനിൻ്റെ താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം.